കക്ഷി രാഷ്ട്രീയ ഭേദമന്യേ ഏവരും ബഹുമാനിക്കുന്ന രാഷ്ട്രീയ നേതാവാണ് ശ്രീ VS Achuthanandan. Kerala രാഷ്ട്രീയത്തിലെ ജ്വലിക്കുന്ന സമരസൂര്യൻ എന്നറിയപ്പെടുന്ന VS ഒരു സിനിമാനടൻ കൂടിയാണെന്ന് പറഞ്ഞാൽ വിശ്വസിക്കുമോ? ഇന്ന് നമ്മൾ പറയുന്നത് VS അഭിനയിച്ച സിനിമയെക്കുറിച്ചും VS എന്ന രാഷ്ട്രീയ നേതാവിൽ നിന്നും പ്രചോദനം ഉൾക്കൊണ്ട് സൃഷ്ടിക്കപ്പെട്ട് മലയാളത്തിൻ്റെ മഹാനടന്മാരായ തിലകനും നെടുമുടി വേണുവും രാജൻ പി ദേവും അനശ്വരമാക്കിയ കഥാപാത്രങ്ങളെക്കുറിച്ചുമാണ്. വീഡിയോയിലേക്ക്. വിനേഷ് പാലയാട് തിരക്കഥ എഴുതി ജീവൻദാസ് സംവിധാനം ചെയ്ത് 2016 പുറത്തിറങ്ങിയ ചിത്രമാണ് campus diary. സുദേവ് നായർ, ഗൗതമി നായർ, ജോയ് മാത്യു എന്നിവരായിരുന്നു പ്രധാന വേഷങ്ങളിലെത്തിയത്. ഒരു കൂട്ടം കോളേജ് വിദ്യാർത്ഥികൾ NSS ക്യാമ്പിൻ്റെ ഭാഗമായി ഒരു ഗ്രാമത്തിലെത്തുന്നതും ആ ഗ്രാമത്തിലെ സാമൂഹിക പാരിസ്ഥിതിക പ്രശ്നങ്ങൾ ഇടപെടുന്നതുമാണ് ഈ സിനിമയുടെ ഇതിവൃത്തം. അതിൻ്റെ ഭാഗമായി വൻകിട കോർപ്പറേറ്റ് കമ്പനിക്കെതിരെ പ്രക്ഷോഭങ്ങൾ സംഘടിപ്പിക്കുന്ന അവർ ഒരു ജനനേതാവിൻ്റെ പിന്തുണ തേടുന്നു. വിദ്യാർത്ഥികൾക്ക് എല്ലാ പിന്തുണയും നൽകിക്കൊണ്ട് കോർപ്പറേറ്റ് കമ്പനിക്കെതിരെ പ്രക്ഷോഭങ്ങൾ സംഘടിപ്പിക്കുന്ന VS എന്ന ജനനായകനായിട്ട് തന്നെയാണ് VS ഈ സിനിമയിൽ പ്രത്യക്ഷപ്പെടുന്നത്. ഈ സിനിമയുടെ ഭാഗമായി അത്യുജ്വലമായൊരു പ്രസംഗവും VS കാഴ്ചവെക്കുന്നുണ്ട്. VS പങ്കെടുക്കുന്ന രംഗങ്ങൾ ചിത്രീകരിച്ചത് കണ്ണൂർ ജില്ലയിലെ കൂത്തുപറമ്പിലാണ്. ഇനി VS എന്ന രാഷ്ട്രീയ നേതാവിൽ നിന്നും പ്രചോദനം ഉൾക്കൊണ്ട് സൃഷ്ടിക്കപ്പെട്ടുള്ള കഥാപാത്രങ്ങളിലേക്ക്. MA Nishad സംവിധാനം ചെയ്ത് സുരേഷ് ഗോപി, തിലകൻ, ലാൽ, ബാല എന്നിവർ പ്രധാന വേഷത്തിലെത്തിയ ചിത്രമാണ് ആയുധം. ആയുധം പുറത്തിറങ്ങിയത് 2008. ഇതിൽ അക്ഷരാർത്ഥത്തിൽ VSനെ അനുസ്മരിപ്പിക്കുന്ന ഒരു കഥാപാത്രത്തെയാണ് തിലകൻ അവതരിപ്പിച്ചത്. ബി ഉണ്ണികൃഷ്ണൻ സംവിധാനം ചെയ്ത് സുരേഷ് ഗോപി, രാജൻ പി ദേവ്, ഗോവിന്ദ് പത്മസൂര്യ എന്നിവർ പ്രധാന വേഷത്തിലെത്തിയ ചിത്രമായിരുന്നു IG. ഈ ഒരു സിനിമയിൽ VSുമായി വളരെയധികം റിസംബ്ലൻസ് ഉള്ള ഒരു കഥാപാത്രത്തെയാണ് രാജൻ പി ദേവ് അവതരിപ്പിച്ചത്. SN സ്വാമിയുടെ തിരക്കഥയിൽ ഷാജി കൈലാസ് സംവിധാനം ചെയ്ത മമ്മൂട്ടി ചിത്രമായിരുന്നു ഓഗസ്റ്റ് 15. ഈ ഒരു സിനിമയിൽ നടപ്പിലും എടുപ്പിലും കഥാപാത്ര സൃഷ്ടിയിലുമെല്ലാം VSനെ അനുസ്മരിപ്പിക്കുന്ന ഒരു കഥാപാത്രത്തെയാണ് ശ്രീ നെടുമുടി വേണു അവതരിപ്പിച്ചത്. ഈ ഒരു കുഞ്ഞു വീഡിയോയിൽ നമ്മൾ കണ്ടത് VS അഭിനയിച്ച സിനിമയെക്കുറിച്ചും VS എന്ന രാഷ്ട്രീയ നേതാവിൽ നിന്നും പ്രചോദനം ഉൾക്കൊണ്ട് സൃഷ്ടിക്കപ്പെട്ടിട്ടുള്ള കഥാപാത്രങ്ങളെക്കുറിച്ചുമാണ്. മറ്റേതെങ്കിലും സിനിമയിലെ ഏതെങ്കിലും കഥാപാത്രങ്ങൾക്ക് VSുമായി റിസംബ്ലൻസ് തോന്നുന്നുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്തോളൂ. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുക. മറ്റൊരു വീഡിയോയിൽ കാണാം. Thank you.